നമസ്കാരം. കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിപ്പോൾ തമ്മിലടി അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടി വലിയ പിളർപ്പിലേക്ക് നീങ്ങുന്നതിനാൽ തന്നെ kerala congress M അഥവാ മാണി കോൺഗ്രസ് മൂന്നായിട്ട് പിളരും എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. KM മാണിയുടെ മകനായ ജോസ് കെ മാണിയോടൊപ്പം നിലവിലെ MLA-മാരിൽ ആകെ ഉറപ്പായും പോകുമെന്നത് ഇപ്പോൾ തീർച്ചയായും പറയാൻ കഴിയുന്നത് അതിലൊന്ന് N ജയരാജും മറ്റൊന്ന് പ്രമോദ് നാരായണനുമാണ്.
Please subscribe our channel.
നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ roshy augustine പ്രത്യേകമായി UDFന്റെ കൂടെ പോകാനാണ് താല്പര്യപ്പെടുന്നത്. എന്നാൽ ജോസഫ് ഗ്രൂപ്പിലേക്ക് ചെല്ലുമോ അതോ കോൺഗ്രസുമായിട്ട് സഹകരിക്കുമോ എന്ന കാര്യവും വ്യക്തമല്ല. എന്നാൽ UDFുമായി സഹകരിക്കണമെന്ന ആഗ്രഹം roshy augustine ഇപ്പോൾ തന്നെ അണികളോട് പങ്കുവെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. മന്ത്രിസഭാ കാലാവധി അവസാനിക്കാൻ ഇനി കേവലം ഒരു കൊല്ലം മാത്രം കഷ്ടി ബാക്കിയുള്ളതിനാൽ roshy augustine ഏതായാലും രാജിവെച്ച് LDFനെ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് അല്ലെങ്കിൽ ഒരു വലിയൊരു പ്രശ്നത്തിലേക്ക് തള്ളിവിടാനായിട്ട് തീരുമാനിച്ചിട്ടില്ല എന്നതും വ്യക്തമാണ്. എന്നാൽ ഇനി മുന്നോട്ടുള്ള നാളുകൾ അത് റോഷി അഗസ്റ്റിനെ സംബന്ധിച്ച് LDFുമായിട്ട് ഇനി തുടർന്നും അങ്ങ് സഹകരിച്ചു പോയാൽ തൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ അവതാളത്തിലാകും എന്നത് അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് നന്നായിട്ട് ഉറപ്പുണ്ട്. 2001-ലും 2006-ലും 11-ലും 16-ലും ഒക്കെ തന്നെ roshy augustine വിജയിച്ചത് UDF ടിക്കറ്റിൻ്റെ ബലത്തിലാണ്. എന്നാൽ 2021 ആയപ്പോഴേക്കും roshy augustine ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ കേരള കോൺഗ്രസ് എമ്മിൻ്റെ പൊതു തീരുമാനം അനുസരിച്ച് അവർ LDFുമായിട്ട് സഹകരിച്ചാണ് മത്സരിച്ചത്. jose k mani ഉൾപ്പെടെയുള്ള നിരവധി പേർ പരാജയപ്പെട്ടെങ്കിലും roshy augustine ഉൾപ്പെടെയുള്ള അഞ്ചോളം നേതാക്കൾ വിജയിച്ചു. അതിൽ roshy augustine, N Jayaraj, Pramod Narayanan, പൂഞ്ഞാറിലെ MLA ആയിട്ടുള്ള Sebastian Kulathunkal, Changanassery MLA Job Michael, ഇങ്ങനെ 5 പേരാണ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ ടിക്കറ്റിൽ നിന്ന് വിജയിച്ചത്. ഇതിൽ ചങ്ങനാശ്ശേരി MLA job മൈക്കിളും അതോടൊപ്പം തന്നെ പൂഞ്ഞാർ MLA Sebastian കുളത്തുങ്കലും Kerala Congress Joseph ഗ്രൂപ്പുമായിട്ട് സഹകരിക്കാനായിട്ട് ഇപ്പോൾ ഉറപ്പായി തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ സ്റ്റിയറിംഗ് കമ്മിറ്റികളിൽ പോലും പങ്കെടുക്കാതെ മാറി നിൽക്കാനായിട്ട് തീരുമാനിച്ചത്. സ്റ്റിയറിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, അത് കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഔദ്യോഗികമായിട്ടുള്ള ഒരു മീറ്റിംഗാണ്. KM Mani ജീവിച്ചിരുന്ന കാലത്ത് ചരൽക്കുന്നി വെച്ച് നടന്ന ആ ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിലാണ് അക്കാലത്ത് kerala congress M UDFുമായിട്ടുള്ള സഖ്യം ഉപേക്ഷിക്കാനായിട്ട് ഒരു തീരുമാനമെടുത്തത്. പിന്നീട് ഏതാനും മാസങ്ങൾക്ക് ശേഷം KM Mani മരണമടയുകയും ചെയ്തു. പിന്നെ മകൻ jose k Mani ആ പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുകയാണ് ഉണ്ടായത്. വാസ്തവത്തിൽ സീനിയോറിറ്റി അനുസരിച്ച് ഏറ്റവും കൂടുതൽ ആധിപത്യമുള്ളതാകട്ടെ ജോസഫ് ഗ്രൂപ്പിനായിരുന്നു. എന്നാൽ ജോസഫ് ഗ്രൂപ്പിനെ തഴഞ്ഞുകൊണ്ട് ആ പാർട്ടിയും ചിഹ്നവും എല്ലാം തന്നെ നിയമ പോരാട്ടം നടത്തി താൽക്കാലികമായിട്ടാണെങ്കിലും jose k Mani കൈക്കലാക്കി. എന്നാൽ ജനമനസ്സുകളിൽ PJ ജോസഫിനോട് ഒരു ശക്തമായിട്ടുള്ള സഹതാപം ജനങ്ങൾക്കുണ്ടായിരുന്നു എന്നതാണ് സത്യമായ കാര്യം. അതുകൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ കേരള കോൺഗ്രസ് എമ്മിനെ തറ പറ്റിച്ചത്. കോട്ടയത്ത് മത്സരിച്ച ചാഴിക്കാടനാകട്ടെ 8 നിലയിൽ പൊട്ടി. ആ ഒരു വലിയ തോൽവിയോടുകൂടി കേരള കോൺഗ്രസ് എമ്മിൻ്റെ മധ്യ തിരുവിതാംകൂറിലെ ആധിപത്യം അവസാനിച്ചുവെന്നത് LDFനെ സംബന്ധിച്ച് അവർക്ക് ഏറെക്കുറെ മനസ്സിലായി. അതോടെ അവർക്ക് സിറ്റിംഗ് സീറ്റ് അല്ലാതെ മറ്റൊരു സീറ്റും വിട്ടു നൽകേണ്ട കാര്യമില്ല എന്നും അതിനവർ അർഹരല്ല എന്നുള്ള കടുത്ത ഒരു തീരുമാനത്തിലേക്ക് പോലും ഇപ്പോൾ LDF നേതൃത്വം എത്തിച്ചേർന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ UDFിലേക്ക് ഇവർ സ്വീകാര്യരല്ല എന്നുള്ള തുടക്കം മുതൽ തന്നെ വ്യക്തമായ കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇനി BJPയുമായിട്ട് സഹകരിച്ചാൽ എന്ത് എന്ന ഇടയ്ക്ക് ജോസ് കെ മാണിക്ക് തോന്നിയെങ്കിൽ പോലും BJPയും ജോസ് കെ മാണിയെ കൈയൊഴിഞ്ഞു. ഇതോടുകൂടി ജോസ് കെ മാണി ഇപ്പോൾ ഏറലായിരിക്കുകയാണ്. അതുകൊണ്ടാണ് കേരള കോൺഗ്രസ് മൂന്നായിട്ട് പിളരാൻ പോകുന്നുവെന്നുള്ള സൂചനകൾ പുറത്തേക്ക് വരുന്നത്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.